Happy birthday to you. Happy birthday.
അപ്പോഴേ ഇന്നലത്തെ അവിടേക്ക് പോക്കും വരവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ പിന്നെ ഒന്നും ചെയ്തില്ല ഞാൻ. അപ്പോൾ ഇന്ന് നേരം വെളുത്തു. ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ കടയിലേക്ക് പോവാണ്. ഉച്ചയ്ക്ക് വൈകുന്നേരം വല്ല ഫങ്ഷനും കഴിക്കുന്നുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്കൊക്കെ നമ്മുടെ സാധാരണ പിറന്നാൾ ആഘോഷങ്ങളാണ്. സദ്യയിലത്തെ തന്നെ വിഭവ വിഭവങ്ങളൊക്കെ കൂട്ടി ഫുഡ് കഴിക്കും. പിന്നെ അമ്പലത്തിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ആ അമ്പലത്തിൽ പോയി ആ വഴിക്ക് കടയിലേക്ക് പോകും. അപ്പോൾ ഇനി വല്ല വിശേഷങ്ങളും വൈകുന്നേരം മോള് വല്ല വല്ലതും കൊണ്ടുവരുമോ എന്നിട്ടാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതും കൂടി നമുക്കതിൽ കാണിക്കാം കേട്ടാ, ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ശിവക്ഷേത്രമാണ്. പക്ഷേ അവിടെ പൊളിച്ചു പണികളും മേച്ചലുകളൊക്കെ നടക്കാം. രണ്ടമ്പലത്തിൻ്റെയും പണികൾ നടക്കാം കേട്ടാ. അപ്പോൾ അത് കാരണം അങ്ങോട്ട് ഉള്ളിലേക്കൊന്നും ഞാൻ ക്യാമറ കൊണ്ട് പോണില്ല. അപ്പോൾ ഞാൻ പോയി തൊഴുതിട്ട് വരട്ടെ കേട്ടാ.
അപ്പോഴേ കാലത്ത് അമ്പലത്തിൽ പോയി, പിന്നെ ഒരു അഡ്രസ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പോഴാട്ടാ കാണിക്കണേ കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അമ്പലത്തിൽ പോയി, അങ്ങനെ തന്നെ അവിടെ നിന്ന് പോയി. ഞാൻ പറഞ്ഞില്ലേ അമ്പലമൊക്കെ പൊളിച്ച് ആകെ അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടമ്പലങ്ങളും രണ്ടമ്പലത്തിലേക്ക് പോകാണ്ട് ഞാൻ വരാറേ ഇല്ല. ഒരമ്പലത്തിൽ ഞാൻ പിന്നെ പോയില്ല. അപ്പോൾ ഈ അമ്പലത്തിൽ പണി നടക്കാണ്, ശാസ്താവിൻ്റെ അമ്പലത്തിൽ. അപ്പോഴാണ് ശിവന്റെ അവിടേക്ക് അവിടെ പോയത്. അപ്പം അവിടെയും പണി നടക്കാം. ഓടൊക്കെ പൊളിച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ചിലപ്പോൾ വാർത്തിനി പുതുക്കി പണിയേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊളിച്ചു മേച്ചലായിരിക്കാം. അച്ഛൻ പറഞ്ഞു ചിലപ്പോൾ പൊളിച്ചു മേച്ചലാവുന്നു. അപ്പോൾ ഞാനിവിടെ അവിടെ നിന്ന് സാമ്പാറും അതും ഇതൊക്കെ വെച്ച് എൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ വൈകുന്നേരത്തിന് മോളുമൊക്കെ വരാന്ന് പറഞ്ഞിരിക്കുന്നത്. സുജമോള് സുജമോള് ഇന്ന് ഇവിടെ എനിക്ക് വന്നു കേട്ടാ. ഉണ്ണിമോളൊക്കെ വന്നു. അപ്പോൾ ഇനി എല്ലാ വീഡിയോയിലും അവരെ കാണാൻ മിക്കതും പറ്റും. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ മൊത്തത്തിലിങ്ങനെ ബിജു എന്ന് പറഞ്ഞാൽ അത് എഞ്ചിനീയറാണ്, പണിയെടുക്കും, എല്ലാതും ചെയ്യും കേട്ടോ അവൻ. അപ്പോൾ നമ്മുടെ അടുത്തുള്ളതാണ്, മണ്ണമ്പട്ടയിൽ തന്നെയുള്ളതാണ് ബിജു. അപ്പോൾ നമുക്ക് എപ്പോഴും ചോദിക്കാനും പറയാനൊക്കെ സൗകര്യവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവനെ ഏൽപ്പിച്ചതാണ്. പിന്നെ എല്ലാ വീടുകളും കൃത്യമായിട്ട് തന്നെ അവൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലും അറിവിന് നമുക്ക് അറിവുള്ളതും അച്ഛൻ കൂടെ പണിക്കൊക്കെ പോണത് തന്നെയാണ്. ഇടയ്ക്ക് ബിജുവിൻ്റെ കൂടെ കുറേ പണികൾക്കൊക്കെ പോകും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ബിജുവിനാണ് പണി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ അവർ മിക്കതും ഒല്ലൂരൊക്കെ കാലത്തൊക്കെ ഇവിടുന്ന് പോവും. ഉണ്ണിമോൾക്ക് സ്കൂളിലേക്ക് പോകാനും ആയാലത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒല്ലൂരിൽ നിന്ന് മോളുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ബസ് കിട്ടും. അപ്പോൾ അവണിശ്ശേരി ആ വഴിക്ക് പോകുന്ന ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഇറങ്ങാം, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ആ ബസ്സിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഒല്ലൂർ ഇറങ്ങി ട്യൂഷൻ കഴിഞ്ഞ് അപ്പോൾ കൊണ്ടാക്കി കൊടുക്കുക. അങ്ങനത്തെ കുറേ സൗകര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഇത്തിരി വ്യത്യസ്തമായിട്ടാണ് ഇപ്പം ഇനി കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല മമ്മ, അതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവും എന്നാണ് മോള് പറയുന്നത്, ഉണ്ണിമോള് പറയണത്. അപ്പോൾ കുഞ്ഞനെയാണ് കേട്ടോ ഞാൻ ഈ ഉണ്ണിമോൾ ഉണ്ണിമോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവളെ അങ്ങനെയാണ് വിളിക്കുക. അപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമ്മൾ കുറേ നാളുകളായി കുടുംബത്തിലെല്ലാവരും ചേട്ടനനിയന്മാരും പെങ്ങളും ഒക്കെ കൂടിയിട്ട് കൂടിയിട്ട് അച്ഛൻ്റെ. അപ്പോൾ ഞാൻ തൃശ്ശൂരിലുള്ള ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, അവർക്ക് അവിടെ നിന്ന് വരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ പൂരത്തിന് കൂടി പോയുള്ളൂ, ഇപ്പം തന്നെ വന്നോളൂ കൂടി, ഇനി പിന്നെ നീ എന്തിനാ ഇപ്പോൾ വിളിക്കണെന്ന് ചോദിക്കും അവർ. അപ്പോൾ അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാനിവിടെയുള്ളവരെ എല്ലാവരും ഇവിടെയുള്ളവർ പൂരത്തിന് കൂടിയിട്ടില്ല ആരും. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പൂരല്ലായിരുന്നേ, എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരേ പൂര. അപ്പോൾ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഇത്തിരി നേരം ഒന്ന് എൻജോയ് ചെയ്ത് ഓരോ വീടുകളിൽ. ഇപ്പൊ മറ്റുള്ള സ്ഥലങ്ങളിലാണ് പൂരം എന്ന് വിചാരിച്ചാൽ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡ്, നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാതും ഉറക്കം, ഇത് അങ്ങനെയുള്ളൊരു ഇത് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. എല്ലാവരും ഞങ്ങൾ അടുത്തടുത്താണ്. അപ്പൊ അടുത്തുനിന്ന് തന്നെ ഓടി വരാൻ എപ്പോൾ വിളിച്ചാലും ഞങ്ങളിപ്പോൾ എല്ലാ വീടുകളിലും വല്ലപ്പോഴൊക്കെ ഒന്ന് കൂടും ഉള്ളതുകൊണ്ട്. പിന്നെ ഇത് ഇന്നത് വേണം അത് വേണമെന്നല്ല, ഉള്ളതുകൊണ്ട് കൂടാനായിട്ട് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കാൻ. അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുറേ ആൾക്കാരില്ല, എൻ്റെ വത്സനില്ല. ഇന്നിപ്പോൾ അവൻ്റെ പിള്ളേര് പാറും പൂർണിമയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അവർ നാട്ടിലാണ് ഇപ്പോൾ. ചേച്ചിയുടെ മരുമക്കളുടെ കാര്യമാണ് ഇപ്പം, മല മോൻ്റെയും മരുമോളുടെയും കുട്ടികളുടെയും കാര്യമാണ് പറയുന്നത്, മൂത്ത മൂത്ത മോൻ്റെ. അപ്പോൾ അവർ ഒരാൾ ബോംബെയിൽ വത്സൻ ആളാണ് ഞങ്ങളുടെ തെക്കേവടത്തി കുടുംബത്തിലെ ഏറ്റവും അധികം ആളുണ്ടായാലും എൻജോയ് ഉണ്ടാവുള്ളൂ. അവനെ മിസ് ചെയ്ത് കഴിഞ്ഞാൽ അവനില്ലാണ്ടായ ഭയങ്കര ഒരു മിസ്സിങ് ആണ് അത് ഞങ്ങൾക്ക്. അപ്പോൾ മക്കളും ഇപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ദിവസം മുടക്കായ കാരണം അവർ അവിടെയാണ്. അപ്പോൾ അവരും ഉണ്ടാവില്ല. ബാക്കി എല്ലാവരും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരൊക്കെ വരാമെന്ന് അറിയില്ല. എല്ലാവരും ഒന്ന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. അത് ഇപ്പം എനിക്ക് പണിയെടുക്കാനൊക്കെ ഇത്തിരി ഇഷ്ടമില്ലാത്ത കാരണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് എല്ലാവരുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവരൊക്കെ വരുന്ന കാരണം പച്ചക്കറിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളൊരു അച്ഛൻ്റെയും കൂടി പിറന്നാളാണ് രണ്ട് ദിവസം കഴിയുമ്പോഴേ. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ച വരെയുള്ള ഇത് നമുക്ക് ഞാൻ ഇപ്പോൾ കഴിച്ചില്ലെങ്കിലും പിന്നെയുള്ളവർക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്ക് ചെയ്ത് പച്ചക്കറിയും കുക്ക് ചെയ്തിട്ടുണ്ട്, ചിക്കനും കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുക്ക് ചെയ്യുന്നതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചില്ല, കുക്ക് ചെയ്ത് വെച്ചതൊന്ന് കാണിക്കാം. മോള് വന്നു.
അച്ഛൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ അതേ പൊറോട്ടയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ആള്. എന്നിട്ടുണ്ണി പൊറോട്ട അല്ലേ,
പൊറോട്ട, നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട. അപ്പോൾ അപ്പോൾ ചിക്കൻ മാത്രം നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറോട്ടയും കൂട്ടി അങ്ങോട്ട് ആവാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ചിക്കൻ ദേ ഞാൻ ഇത്തിരി ചാറോടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പൊറോട്ടയിലേക്ക് ആവശ്യമായ ചാറോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ ദേ മീൻ കറി വെച്ചിട്ടുണ്ട്. നല്ല വറ്റ മീനാട്ടത്. വലിയ മുഴുത്ത കഷ്ണങ്ങളാണല്ലോ മമ്മ എന്ന് പറയുന്നായിരുന്നു എൻ്റെ ഉണ്ണിമോള്. അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ക്യാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെച്ചിട്ടുള്ളൂ, പച്ചക്കറി വലിയ ആവശ്യം ഉണ്ടാവില്ലല്ലോ ആർക്കും. അപ്പോൾ ആവശ്യമുള്ളവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. പൊറോട്ട ഒരു പാത്രത്തിലേക്ക് വെക്കും മോനെ. ഇതാണല്ലോ മോനെ നൂൽ പൊറോട്ട. ഞാനങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടാ. ഇതിൻ്റെ നാളെയല്ല ഞാൻ ഓരോന്നോരോന്നിങ്ങനെ. വേണ്ട വേണ്ട, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ വെച്ചോ.
ഓരോന്നോരോന്നിടാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ്. നാൽപ്പതെണ്ണല്ല മുണ്ടിട്ട് ചെക്കനെ തെറ്റി.
തിന്നണം നൂല്. അല്ലൊരു വിശന്നിരുന്നിട്ട് ഇത് കാണുകയാണെങ്കിൽ ദേഷ്യം വരില്ല അവർക്ക്.
നല്ലതാ, നല്ല ചൂടുണ്ട്.
നല്ലതാ, നല്ല ചൂട്ടോടെ ഇപ്പം തന്നെ കഴിക്കാനല്ലോ ഉണ്ണിയെ, ചൂടുള്ള കറിയും ഇതും. അപ്പോൾ അതേ എൻ്റെ മോൻ നിൽക്കണം, ഹായ് പറഞ്ഞേ.
കഷ്ടപ്പെട്ട്. ഹായ്.
അപ്പോൾ അത് ആളേ ഡാൻസിനുള്ള ആനുവൽ ഡേ അതാണ് ഈ കൊല്ലത്തെ കഴിയാറായില്ലേ, അതിൻ്റെ ഇതാണ് അമ്മ.
ആനുവൽ ഡേ. അയ്യോ, എന്തൊരു വലിയ ബ്ലൗസ്. പാകവും. കഴുത്തിറക്കില്ല അല്ലേ? കഴുത്തിറക്കം വേണ്ട, കഴുത്ത് കാണാൻ ശരിക്കും.
കഴുത്തിറക്കം വേണ്ട, അധികം ഇറക്കം ആയ ബുദ്ധിമുട്ടാ, അതാണ് അവർ കുറച്ച്.
ഇതിങ്ങനെയൊന്നല്ല.
ആ
സൈഡിക്ക അത് കൊടുത്തിട്ട് ഇത് ഏറ്റവും ഇത് ഏറ്റവും ലാസ്റ്റത്തെ പാർട്ടാ.
അപ്പോൾ അത് ഇതെന്തുട്ടിൻ്റെ അത് ഉണ്ണിയേ?
മോളില് ഇത് സാരി, പ്രാക്ടീസ് സാരി.
ആ ആ
എന്നിട്ട് സാരി പ്രാക്ടീസ് സാരി അവര് പറഞ്ഞു തന്നെ.
പ്രാക്ടീസ് സാരി,
പ്രാക്ടീസ് ചെയ്യുമ്പോ ഉടുക്ക. അയ്യോ, ഇത് സാരിയായിരുന്നു, ഇതെങ്ങനെ ഉടുക്കുക?
അതല്ല അതല്ല ഞാൻ പറഞ്ഞേ.
സാരി പോലത്തെ കേട്ടാ. അപ്പം അത്
ആ, ഇത് മറ്റേ എന്ത്?
ശാന്തേച്ചിയുടെ എൻ്റെ പിറന്നാളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ്, കഴിഞ്ഞ കൊല്ലം പിറന്നാളിൻ്റെ ഒരു വ്ളോഗ് ചെയ്തപ്പോൾ ഞാനും ശാന്തേച്ചിയും കൂടിയിട്ട് നിന്നിട്ട് എടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ചിലവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പോൾ കേക്ക് മുറിക്കോ?
കേക്ക് മുറിക്ക്, കേക്ക് മുറിക്കാൻ വലിയമാനെ വിളിച്ചോ?
വാ, അങ്ങോട്ട് വാ.
Happy birthday to you. Happy birthday.
കഴിഞ്ഞ
കൊടുക്ക്, പിറന്നാളുള്ള ആൾക്കാർക്ക് മധുരം കൊടുക്ക്. ആ ചെല്ലു നിക്കാച്ചാ കൊടുക്ക്, ഭാര്യക്ക് മധുരം കൊടുക്ക്.
അതെ, ഞാൻ ആദ്യം തരട്ടെ, എന്നിട്ട് നീ തിന്നാ.
എന്നാ പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അപ്പോൾ ദേ സന്തോഷകരമായ ഒരു ദിവസം കേട്ടാ. എല്ലാവരും ഉണ്ട്, ഞങ്ങളുടെ കുടുംബം എല്ലാവരും ഉണ്ട്. അതിൽ അനിയനും അനിയത്തിയും വന്നിട്ടില്ല കേട്ടാ. പിന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞുവാവ, ഞങ്ങളുടെ അമ്പാടി ഉണ്ട്.
അയ്യോ എന്റെ ചേട്ടാ അവിടെ ഇരുന്ന് ഇറങ്ങിക്കോ.
മൂന്നാല് ആൾക്കാരില്ലാത്തതുണ്ട്.
മുന്തിരിയെ കുറിച്ച് വിവരിച്ചിട്ടല്ലേ പോന്നെ. പൊറോട്ട വേടാ.
ഇതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷം കേട്ടാ, എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത്. ഇതിൽ പിന്നെ ഞങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ വത്സൻ, കുറേ ആൾക്കാരില്ലാത്ത വത്സനൊക്കെയാണ് വേണ്ട ശരിക്കും പറയണെങ്കിൽ. ആ സമ്മാനം വിളിക്കട്ടെ, ഞാൻ
സമ്മാനം വിളിക്കട്ടെ. പാപ്പനും ടുട്ടൊക്കെ തന്നതാണ് എനിക്ക്.
എന്നിട്ടാ നോക്കട്ടെ.
അമ്മയ്ക്ക് മനസ്സിലായ?
എനിക്ക് മനസ്സിലായി.
ഇത് തിരിക്കോ?
ആ കൈലാസം.
വാ, തുണി.
അപ്പോഴേ ഇത് എൻ്റെ മോൻ തന്നതാ, അനിയൻ്റെ മോൻ തന്നതാട്ടാ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ നല്ല സന്തോഷകരമായി എല്ലാവരും കൂടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മേടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.
അടുത്ത.